വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തി കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. തിരിച്ചറിയൽ രേഖ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ സമർപ്പിച്ച് മഷിപുരണ്ട വിരലുമായി സമ്മതിദാനാവകാശം വിനിയോഗിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും പുതിയ അനുഭവമായി.
മിസ്ഹബായിരുന്നു ലീഡ് ചെയ്തിരുന്നത് എങ്കിൽ മൂന്നാം റൗണ്ടിലേക്ക് വരുമ്പോൾ മുക്സിത്ത് 86 വോട്ട് നേടിയിരിക്കുന്നു.
128 വോട്ടിന്റെ ലീഡുമായി സൗന്ദര്യം.
വിജ്ഞാപനം പുറപ്പെടുവിച്ചതു മുതലുള്ള തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും വിദ്യാർത്ഥികൾ ആസ്വദിച്ചു. പൂർണ്ണമായും വിദ്യാർത്ഥികൾ നിയന്ത്രിച്ച പിങ്ക് ബൂത്തും സജ്ജീകരിച്ചു. മത്സരാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും പിൻവലിക്കാനുള്ള അവസാന തീയതിയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വോട്ടെടുപ്പ് ദിവസം പ്രത്യേകം തയ്യാറാക്കിയ പോളിംഗ് ബൂത്തിന് പുറത്ത് ദൃശ്യമായ നീണ്ട നിര ജനാധിപത്യ ബോധത്തിന്റെ നേർചിത്രങ്ങളായി. കന്നി വോട്ടർമാർക്ക് പ്രത്യേക നിർദ്ദേശങ്ങളും പരിശീലനവും നൽകി. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, N Vineetha, election chief C K Pramod, C Rasheed, V K Mustafa, K Nija, T Muhammad Riyas, K Ragima, JRC, SPC, scout and guides കേഡറ്റുകൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV news, Kottakkal.
Chemmanur International Jewellers, traditionally trusted for 160 years.